ചാവി. ഇന്നറിയുന്നേൻ ഏറെക്കറുത്ത നിൻ സ്നേഹം എന്നഹന്തതൻ വൻകാടുതോറും നിന്റെ ദർശനം തീ പടർത്തുമ്പോഴും അണയാതാളുമീ ജ്വാലയിൽ കരിയാതെ വേവുമ്പോഴും അഭിശപ്തമാം തോൽവിയിൽ ഞാൻ വീഴാതെ കാക്കുന്ന ക്രൂരമാം കാഠിന്യമേ, നിൻ ദീപ്തമാം പ്രാണനിൽ മുഖം നോക്കി നിൽക്കുന്നു ഞാൻ. ഏറെ മലിനമാം വസ്ത്രം മുഖം അതിലേറെ മലിനമാം ആത്മാവിൽ തറഞ്ഞു നിൽക്കും വളപ്പൊട്ടുപോൽ അഗ്നിതൻ വർത്തുളാകാശം. എന്തേ നിൻ കരുണ തന്നേകരശ്മിയൻ കണ്ണീർ തുടയ്ക്കുവാൻ എട്ടുദിക്കിലുമിന്നു സൂര്യന്മാർ ദുരന്തം ചിന്തിക്കൊണ്ടസ്തമിക്കുന്നു. വിഭോ, നിൻ സ്നേഹത്തിൻ കഠിനമാം രാത്രിയിൽ യാത്രികൻ ഞാൻ നിന്റെ വിളക്കു കണ്ടെടുക്കുന്നു. നിലാവിൽ പൊടിമണ്ണിൽ നിന്നറയുടെ ചാവിയും കിടക്കുന്നു.